പിന്നെ നമുക്ക് മഴയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരിനമാണ് pachamulaku. pachamulaku നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാൻ കഴിയും. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ മഴക്കാല കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. മഴക്കാലത്ത് നമുക്ക് എന്തെല്ലാം വിളകളാണ് കൃഷി ചെയ്യാൻ പറ്റുന്നതെന്നാണ്. മഴക്കാലത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നീർവാർച്ചയുള്ള മണ്ണാണെന്ന് ഉറപ്പ് വരുത്തുക. അതായത് വെള്ളമൊന്നും കെട്ടിക്കിടക്കാത്ത സ്ഥലത്ത് വേണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു പ്രധാന ഇനമാണ് വെണ്ട കൃഷി. വെണ്ടയുടെ തൈകൾ നട്ടുകൊടുക്കുന്നതായിരിക്കും നല്ലത്. വിത്തുകൾ മഴയത്ത് പാകി മുളപ്പിക്കുകയാണെങ്കിൽ അത് മഴ കൊള്ളാത്ത ഭാഗത്ത് വെച്ച് മുളപ്പിച്ചതിന് ശേഷം തൈകളൊക്കെ ഒന്ന് വളർന്നതിന് ശേഷമേ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ ഇതുപോലെ നട്ടുകൊടുക്കുവാൻ പാടുള്ളൂ. തൈകൾ നട്ടുകൊടുക്കുമ്പോൾ Potting mix റെഡിയാക്കുന്ന സമയത്ത് ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച് തൈകൾ നട്ടുകൊടുക്കുകയാണെങ്കിൽ കുമിൾ രോഗങ്ങൾ തടയുന്നതിനും അതുപോലെ തന്നെ ചെടികളുടെ നന്നായിട്ടുള്ള വളർച്ചയ്ക്കുമൊക്കെ അത് വളരെയധികം സഹായകമാകും. മഴ പെയ്യുമ്പോൾ മേൽമണ്ണ് ഒലിച്ചു പോകാതിരിക്കുന്നതിന് അതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ചപ്പ് ചവറുകളൊക്കെ ഇട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് മറച്ചു വെച്ച് കൊടുക്കുന്നതും വളരെയധികം നല്ലതാണ്. പിന്നെ നമുക്ക് മഴയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരിനമാണ് pachamulaku. pachamulaku നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാൻ കഴിയും. മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റിയ മറ്റ് വിളകളാണ് പയറ്, പാവൽ, വഴുതണ, വെണ്ട, കോവൽ ഇതെല്ലാം കൃഷി ചെയ്യാം. ഞാൻ എൻ്റെ കൃഷിയിടത്തിലായി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന തൈകളാണ് പയറ്, പാവൽ, വഴുതണ ഇതൊക്കെയായിരുന്നു ഞാൻ എൻ്റെ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ നിൽക്കുന്നത് തക്കാളി വഴുതനയാണ്. ഇത് ഞാൻ ഇതിൻ്റെ ഇലയും തോരൻ വയ്ക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. മഴക്കാലത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ചീരയാണ് ഇത്. പൊന്നാങ്കണ്ണി ചീര, അതുപോലെ തന്നെ ചീരച്ചേമ്പ്, പച്ചച്ചീര ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്ത് നമ്മുടെ വീട്ടാവശ്യത്തിനായി ഉപയോഗിക്കാം. എന്നാൽ ചുവന്ന ചീര ഇലപ്പുള്ളി രോഗങ്ങൾ ഉണ്ടാകുന്നതിനാൽ നമുക്ക് കൃഷി ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചീരച്ചേമ്പ് ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ കണ്ടു നോക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. കോവലിൻ്റെ ഒരു തണ്ട് ഇതുപോലെ മുറിച്ച് ഒരു ബക്കറ്റിലോ ഒരു ചാക്കിലോ ഒക്കെ ഒന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ് കോവൽ.
അധിക പരിചരണമൊന്നും കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ അടിവളമൊക്കെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ വളർന്ന് നമുക്ക് നന്നായിട്ട് തന്നെ വിളവ് കിട്ടും. ഞാൻ ഈ കോവൽ നട്ട് കൊടുത്തിട്ട് ഏതാണ്ടൊരു നാൽപ്പത് ദിവസമായപ്പോൾ അതിൽ മൊട്ടുകളൊക്കെ വന്ന് പൂവുമായിട്ടുണ്ട്. മഴ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിളവുകളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന വിളകളാണ് ഇവയെല്ലാം. മഴ സമയത്ത് നമ്മൾ പയർ കൃഷി ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് പയറിൻ്റെ ഇലകളൊക്കെ തഴച്ച് വളർന്നു വരും. അപ്പോൾ പയറിൻ്റെ ഇലയും നമുക്ക് തോരൻ വയ്ക്കുന്നതിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ വീടിനോട് ചേർന്ന് ചെറിയൊരു അടുക്കളത്തോട്ടവും നമ്മുടെ ചെറിയ വിധത്തിലൊരു പരിചരണവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ പച്ചക്കറികളൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരുമൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.